ഇവിടെ BJPയുമായിട്ട് കൂട്ടെന്ന് പറയുന്നു. ഈ കോർപ്പറേഷനിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതല്ലേ ഈ തൊട്ടടുത്ത പുതിയ വാർഡ് എങ്ങനെയാ BJP ജയിച്ചത്? അതിന് തൊട്ട് മുമ്പ് നിങ്ങൾക്കുണ്ടായിരുന്ന വോട്ട് ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് കിട്ടിയോ? ആർക്കാ കൊടുത്തത്? BJPക്ക് കൊടുക്കുക. നിങ്ങളിവിടെ രഹസ്യമായി പല ചർച്ചകളും നടത്തിയെന്ന് പല പത്രങ്ങളിലും വാർത്ത വന്നില്ലേ? നിങ്ങളുടെ നേതാക്കന്മാർ പറഞ്ഞില്ലേ BJPയുമായിട്ട് അങ്ങനെ നീക്കുപോക്ക് ഉണ്ടാക്കാൻ പറഞ്ഞില്ലേ?
യെസ് യെസ്, വരാം വസീഫ്.
പക്ഷെ ഒരു കാര്യം ശരത്തെ, ഇവരിനി ഒരു ഭാഗത്ത് ജമാഅത്തെ ഇസ്ലാമി, ഒരു ഭാഗത്ത് SDPI, ഒരു ഭാഗത്ത് RSS, BJP, എല്ലാവരെ കൂട്ടി വന്നാലും ഈ കോഴിക്കോട്ട് അങ്ങാടിയിൽ ഇവർ ജയിക്കാൻ പോകുന്നില്ല.
ബാബുവിന്റെ മറുപടിയിലേക്ക്.
ഇത് ഇടതുപക്ഷത്തിന്റെ മണ്ണാണ്, ഇടതുപക്ഷത്തിന് കരുത്തുള്ള മണ്ണാണ്. ഇവിടെ വലിയ മുന്നേറ്റം ഇടതുപക്ഷത്തിനുണ്ടാവും.
ബാബു, ഇതിൽ പറഞ്ഞതുപോലെ കോഴിക്കോട് കോർപ്പറേഷനിൽ തന്നെ വാർഡ് സഹിതം പറഞ്ഞു നിങ്ങളുടെ സഹകരണത്തെക്കുറിച്ച്.
പിന്നെ ഒരു കാര്യം, അല്ല ഒരു കാര്യം പറഞ്ഞോട്ടെ. അല്ല ഞാൻ പറഞ്ഞോളെ.
അതുപോലെ തന്നെ നോക്കൂ, കൊടിയത്തൂർ പഞ്ചായത്തിൽ 2 വാർഡിൽ അവിടെ പത്രിക സമർപ്പിക്കുന്നതിന് ഇവർക്കൊപ്പം പോയതിൽ ലീഗ് നേതാവുണ്ട് എന്നതുപോലുള്ള കാര്യങ്ങൾ. അതുപോലെ KPCC member KT ജെയിംസിൻ്റെ മുൻ ജനറൽ സെക്രട്ടറിയാണ്, നിങ്ങളുടെ സഹപ്രവർത്തകനല്ലേ, അദ്ദേഹത്തിൻ്റെ ശബ്ദരേഖ പുറത്തു വന്നില്ലേ DCC പ്രസിഡന്റിന് അയച്ചത്? അതായത് കുന്നുമ്മൽ ബ്ലോക്ക് പഞ്ചായത്ത് മരുതോങ്കര വാർഡ് ഒഴിച്ചിട്ടിരിക്കുന്നു, മാധ്യമങ്ങളുടെ ആ ശബ്ദരേഖ പുറത്തു വന്നില്ലേ?
അല്ല ഞാൻ പറഞ്ഞോട്ടെ.
ഇതൊക്കെ പറയുന്നത് ഇതൊക്കെ നിങ്ങളുടെ വെൽഫെയർ സഹകരണത്തിൻ്റെ ഉദാഹരണങ്ങളല്ലേ?
അല്ല പറഞ്ഞോട്ടെ.
വിശദീകരണം വേണം.
അതായത് വെൽഫെയർ പാർട്ടിയുമായുള്ള സഹകരണത്തിൻ്റെ കാര്യത്തിൽ ഞങ്ങളുടെ പാർട്ടിയുടെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആധികാരികമായി ഈ കോഴിക്കോട് ജില്ലയുടെ പൊതുസമൂഹത്തോട് പറയുന്നു, ഈ ജില്ലയിൽ വെൽഫെയർ പാർട്ടിയുമായി ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ലെന്ന്. നിങ്ങൾ കളവാന്ന് പറഞ്ഞാൽ, പൊതുസമൂഹത്തോട് പറഞ്ഞാൽ ഇത്
അങ്ങനാണെങ്കിൽ അല്ലല്ല, അങ്ങനാണെങ്കിൽ
നടക്കുന്നത് മറ്റൊന്നാണെന്നാണ്, നടക്കുന്നത്
വോട്ട് ചെയ്യേണ്ടത്
നാളെ
മറ്റൊന്നാണെന്നാണ് അവർ പറയുന്നത്.
ജനങ്ങളല്ലേ?
പത്രസമ്മേളനം നടത്താൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ നാളെ പത്രസമ്മേളനം നടത്താൻ പറ്റും നിങ്ങൾക്ക്?
ഇത് വോട്ട് ചെയ്യേണ്ടത്
KPCC പ്രസിഡന്റിന് പത്രസമ്മേളനം നടത്തി പറയാൻ പറ്റുമോ?
അല്ല, വെൽഫെയർ പാർട്ടിയുമായി ബന്ധമില്ല എന്ന് ഞങ്ങൾ പറഞ്ഞാൽ ഇതൊരു സ്ഥാനാർത്ഥിയെ
പത്രസമ്മേളനം പറ്റി പറയാൻ പറ്റുമോ?
തെളിവ് സഹിതമല്ലേ ബാബു സംസാരിച്ചത് ഇവിടെ?
നിർത്തുന്ന അല്ലേ?
അതിന് മറുപടി പറ. ഈ പറഞ്ഞ കോർപ്പറേഷനിലെ വാർഡിൽ ഈ പറഞ്ഞതുപോലെ സഹകരണമുണ്ടോ?
തെളിവ്
കൊടിയത്തൂർ ഞാൻ പറഞ്ഞ പഞ്ചായത്തിൽ
ഇല്ല, ഒരു സഹകരണവുമില്ല, ഒരു സഹകരണവുമില്ല. വളരെ ഒരു തെരഞ്ഞെടുപ്പ് സഖ്യവുമായി മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങൾക്കവരുമായി ഒരു ബന്ധവുമില്ല എന്ന് പരസ്യമായി പറഞ്ഞാൽ ആ ആളുകൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്യോ? ഞങ്ങളോട് അനുഭാവം പ്രകടിപ്പിക്കുന്ന ആളുകൾക്ക് അവർക്ക് വോട്ട് ചെയ്യോ? അപ്പൊ തെരഞ്ഞെടുപ്പ് സഖ്യമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കൂടെയുണ്ട് എന്ന് പറയണ്ടേ?
യുക്തിസഹമാണോ ആ മറുപടി? യുക്തിസഹമാണോ വസീഫ മറുപടി?
ബാബേട്ടാ, നിങ്ങൾ ഇങ്ങനെയുള്ള വർത്താനൊന്നും പറയരുത്. ഞാൻ നിങ്ങൾ ഇങ്ങനെ കള്ളം പറഞ്ഞു പോകുമെന്ന് ഞാൻ ഈ പൊതുസമൂഹത്തെ സാക്ഷി നിർത്തി പറയാൻ എനിക്കൊരു മടിയുണ്ട്. പക്ഷെ നിങ്ങൾ പറഞ്ഞത് പച്ചക്കള്ളാണ്. ഈ കോർപ്പറേഷനിൽ ചെറുവണ്ണൂർ വാർഡിൽ നിങ്ങൾ എൻ്റെ കൂടെ വാ, മത്സരിക്കുന്നത് ആരാ? കൊടിയത്തൂർ പഞ്ചായത്തിൽ നിങ്ങൾ എൻ്റെ കൂടെ വാ, 2 വാർഡിൽ അവിടെ വാർഡ് 15, വാർഡ് 1 UDF സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞ പോസ്റ്ററാ അടിച്ചത് ജമാഅത്തെ ഇസ്ലാമിക്കാരനാ. നിങ്ങൾ നടപടിയെടുക്കുന്നാൽ. പിന്നെ വേറൊരു കാര്യം, ജമാഅത്തെ ഇസ്ലാമിക്കാർക്ക് ഇപ്പോൾ ഇവർ തള്ളി പറഞ്ഞാലും വേറെ ഒരു മാർഗവുമില്ല. ഇവരിനി ചവിട്ടി മെതിച്ചാലും ജമാഅത്തെ ഇസ്ലാമിക്കാർ ഇവർക്കേ വോട്ട് ചെയ്യും. ആ ധൈര്യം ഇവർക്കുണ്ട്. അതുകൊണ്ട് പരസ്യമായി ജമാഅത്തെ ഇസ്ലാമിയെ, വെൽഫെയർ പാർട്ടിയെ ഇവരാക്ഷേപിച്ചിട്ടും വോട്ട് വേണ്ട എന്ന് പറഞ്ഞിട്ടും ഈ മുന്നണിയിൽ നിൽക്കാൻ അവർ തയ്യാറാവുക.
ശരി, ഓക്കെ, ഈ തെളിവിനാണ് മറുപടി വേണ്ടത്. പ്രവീൺ പറഞ്ഞ ഉറപ്പിന് യാതൊരു വിലയുമില്ല എന്നാണ് ചില ഉദാഹരണങ്ങൾ സഹിതം വസീഫ് സംസാരിച്ചത്.
എന്തുദാഹരണമാണ്? ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യത്തിൽ ഞങ്ങളുടെ നിലപാട് വ്യക്തമാക്കുക എന്നുള്ളതാണ്. പിന്നെ അതിനപ്പുറത്ത് എന്തോ ബന്ധങ്ങളുണ്ട് എന്ന് ആരോപിക്കുന്നത് അത് കേവലം
ഈ ഡിവിഷനെ കുറിച്ച് എന്ത് പറയുന്നു? ഈ ഡിവിഷൻ കോഴിക്കോട് കോർപ്പറേഷനിൽ ഈ പറഞ്ഞ
കോഴിക്കോട് ചെറുവണ്ണൂർ ഡിവിഷനിൽ ഞങ്ങൾക്ക് സ്ഥാനാർത്ഥിയുണ്ട്.
ആരാണ്
അവിടെ ഐക്യജനാധിപത്യ മുന്നണിക്ക് സ്വതന്ത്ര സ്ഥാനാർത്ഥിയുണ്ട്.
ഈ സ്വതന്ത്രൻ? ആരാണ് സ്വതന്ത്രന്റെ പേര് പറയൂ.
സ്വതന്ത്രനാണ്, സ്വതന്ത്ര സ്ഥാനാർത്ഥിയുണ്ട്.
സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടെ പേരൊന്ന് പറയാമോ?
അതിന്റെ പേരെന്താണ്?
പേര് ഞാൻ ഓർക്കുന്നില്ല.
പേര് പറയും.
സ്ഥാനാർത്ഥിയുണ്ട്, സ്ഥാനാർത്ഥിയുണ്ട്.
അതെന്നാ സത്യം? അതെന്നാ?
LDFന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയില്ലേ?
ആ വാർഡ് ആ LDFന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടെ പേര് ഇവർ പറയും.
ഉണ്ടല്ലോ.
പക്ഷേ അതുപോലെ താങ്കൾ പറയൂ, നിങ്ങളുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയും തപ്പി തപ്പി അന്വേഷിച്ച് ചെല്ലുമ്പോൾ വെൽഫെയറിന്റെ സ്ഥാനാർത്ഥിയും താങ്കൾ പറഞ്ഞ UDF സ്വതന്ത്ര സ്ഥാനാർത്ഥി ഒന്നായി പോകുമോ?
പിന്നെ അല്ല, ഒരു സംശയവുമില്ല, ഒരു സംശയമില്ല.
പണ്ടത്തെ സിനിമയിൽ നസീറും ജയനും ഇങ്ങനെ പരസ്പരം കണ്ടുമുട്ടി ചേട്ടനും അനിയനുമാണെന്ന് പറയുന്ന പോലെ ആയി പോകുമോ?
അല്ല അല്ല, ഒരു സംശയവുമില്ല. ഈ കാര്യത്തിൽ ഞങ്ങൾക്ക് പരസ്യമായി
ഈ രണ്ടും ഒന്നാണോ? പക്ഷേ സംശയം നിൽക്കുന്നതെന്നറിയോ, ബാബു പേര് പറയുന്നില്ല. UDF സ്വതന്ത്രനാണെങ്കിൽ ആ സ്ഥാനാർത്ഥിയുടെ പേര് വേണം.
നിലപാട് വ്യക്തമാക്കുക എന്നുള്ളത് മാത്രമേ ഞങ്ങൾക്ക് ചെയ്യാനുള്ളൂ.
ശ്രീ ബാബു ക്ലിയർ ചെയ്യാം, നമുക്കെന്താണെന്ന് പറഞ്ഞാൽ മതി.
നമുക്ക്
UDFന്റെ സ്വതന്ത്രനാര്? അപ്പോൾ വെൽഫെയറിന്റെ സ്ഥാനാർത്ഥിയുടെ പേരുമായി നമുക്ക് ക്രോസ് ചെക്ക് ചെയ്യാം. ചെയ്താൽ പ്രശ്നം ഇവിടെ തീരും, കോൺഗ്രസ് രക്ഷപ്പെടും.
അല്ല
പ്രവീൺ പറഞ്ഞത് ശരിയാകും.
76 സ്ഥാനാർത്ഥികളുടെ പേര് ഞാൻ ഓർക്കുന്നില്ല, അത് ബുദ്ധിമുട്ടുണ്ട്.
വലിയ ഓഫറാണിത്. ശരി, മതിയല്ലോ, മതിയല്ലോ.
അല്ല, ആ കാര്യത്തിൽ അല്ല അല്ല
വർഗീയ സഹകരണത്തിന്റെ ഒരു ഉദാഹരണം പോലെ കൊടിയത്തൂരിലെ 2 വാർഡ്.
അല്ല, ഞാൻ വേറൊന്നും വേണ്ട
ഞാൻ ആ കാര്യത്തിൽ പറഞ്ഞല്ലോ.
ശരി, ഞാൻ വിട്ടു.
ബാബേട്ടാ, നിങ്ങൾ ഈ കൊടിയത്തൂരും ചെറുവണ്ണൂരും വണ്ടിൻ്റെ കൂലിയൊക്കെ നമ്മൾ കൊടുത്തോളാം, നമ്മൾ കൊണ്ടുവരാം നിങ്ങളെ, നമ്മൾ ഒരു സൗഹൃദമാണല്ലോ. അത് മാത്രമല്ല, ചിലപ്പോൾ നിങ്ങളെ പറ്റിച്ചതാണെങ്കിലോ അതുണ്ടാവും. കോൺഗ്രസ്സുകാരാണല്ലോ, നിങ്ങളെ പറ്റിച്ചതാണല്ലോ, നിങ്ങൾക്കൊന്ന് ബോധ്യപ്പെടണല്ലോ. നിങ്ങൾ കറകളഞ്ഞ മതനിരപേക്ഷ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന കോൺഗ്രസിൻ്റെ നേതാവാണ് എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. പക്ഷെ നിങ്ങളെ പറ്റിക്കാൻ സാധ്യതയുണ്ട്. ചെറുവണ്ണൂരിലെ സ്ഥാനാർത്ഥിയുടെ അടുത്തേക്ക് നമുക്ക് പോകാം, ചെറുവണ്ണൂരിലേക്ക് പോകാം, വേറൊന്നും വേണ്ട. നിങ്ങൾ അവിടെ വന്ന് നിങ്ങളുടെ ഒരു യോഗത്തിൽ, കോൺഗ്രസിൻ്റെ ഒരു പൊതുയോഗത്തിൽ, ഞങ്ങളുടെ യോഗം വേണ്ട, നിങ്ങളുടെ പൊതുയോഗത്തിൽ ഇനി അത് സംഘടിപ്പിക്കാൻ വേണമെങ്കിൽ അതിൻ്റെ സാമ്പത്തിക ചെലവ് വരുമെങ്കിൽ അതും ഞങ്ങൾ കൊടുക്കാം. ആ യോഗത്തിൽ നിങ്ങൾ അവിടെ വന്നൊന്ന് പ്രസംഗിക്ക്, വെൽഫെയർ പാർട്ടിയുമായി ഞങ്ങൾക്ക് സഖ്യമില്ല, വെൽഫെയർ പാർട്ടിക്ക് കോൺഗ്രസ് വോട്ട് ചെയ്യില്ല എന്ന് പറഞ്ഞാൽ മതി.
ഓക്കെ,
അതിന് ധൈര്യമുണ്ടോ?
അതൊക്കെ തെരഞ്ഞെടുപ്പിന് വരുന്ന ആളുകൾ സമയമുണ്ട്, അതൊക്കെ ആ സമയത്ത് നടന്നോളൂ.
ഞാനിത് പറയുന്നത് എന്താ അറിയോ, ഇത്രയും നിങ്ങൾ നോക്ക്, നിങ്ങൾ എന്നെ കേൾക്കുന്ന കൊടിയത്തൂരിലെയും ചെറുവണ്ണൂരിലെയും ഒക്കെയുള്ള പ്രേക്ഷകരുണ്ടാവാം, സാധാരണ മനുഷ്യരുണ്ടാകാം.
ശരി
നിങ്ങൾ ഇതൊന്ന് വിലയിരുത്തിയാൽ മതി. ഇത് കേരളത്തിലെ കോൺഗ്രസിന്റെ ഗതികേടാണ്, ഗതികേട്.
ശരി, ഓക്കെ.
ഇതാണ് കേരളത്തിലെ കോൺഗ്രസ്.
ഇതാ ചില ചോദ്യങ്ങൾ കൂടി എടുക്കും.
ഇങ്ങനെ നുണ പറഞ്ഞ് ഒരു നാടിനെ ആകെ വഞ്ചിക്കുന്നതാണ് കോൺഗ്രസിന്റെ സംസ്കാരം.
ശരി.